ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ പുതിയൊരു റെസിപ്പി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ്. എല്ലാവർക്കും ചിലപ്പോൾ അറിയായിരിക്കും കേട്ടോ. ഇത് ഞാനിത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതല്ല, മോക്കൊന്ന് ഉണ്ടാക്കി കൊടുത്തപ്പോൾ ആ കൂട്ടത്തിൽ ജസ്റ്റ് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പലഹാരം എങ്ങനെ ഉണ്ടാക്കണേന്ന് അപ്പം നമുക്കൊന്ന് നോക്കാം.
ഇതുണ്ടാക്കാൻ അധിക സാധനങ്ങളൊന്നും വേണ്ട. ഞാനിവിടെ ഗോതമ്പ് പൊടി എടുത്തു വെച്ചിട്ടുണ്ട്, തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, വെല്ലം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർക്കാം. അത്രയും മതി ഇതൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി കൂടെ തന്നെ നമ്മൾ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും ഇട്ട് കൊടുക്കുക. ഞാനിവിടെ വെല്ലം ഉരുക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പൊ ചിരണ്ടി ഇടേണ്ടവർക്ക് ചിരണ്ടി ഇടാം, പൊടിച്ചിടേണ്ടവർക്ക് പൊടിച്ചൊക്കെ ഇടാം കേട്ടോ, കുഴപ്പമില്ല. ഇട്ട് കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട്, ഇപ്പൊ ചിരണ്ടി ഇടുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുഴച്ച് കൊടുക്കുക. ഇത് അധികം ലൂസായി പോവണ്ട, നമുക്കൊരു കുറച്ച് തിക്ക് പരുവത്തിന് കിട്ടണം. അപ്പം ആ ഒരു രീതിയിൽ മെല്ലെ മെല്ലെ ഇത് കുഴച്ചെടുക്കണം. ഈ ഒരു പരുവത്തിനാണ് ആക്കിയെടുക്കേണ്ടത്, അധികം ലൂസാക്കാൻ പാടില്ല. ഇങ്ങനെ കുറച്ച് തിക്കിൽ വേണം. ഈ ഒരു പരുവത്തിന് ആക്കിയെടുക്കണം. ഞാൻ കറക്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് ഒരു ഫ്രൈയിങ് പാനിലിട്ടിട്ട് ശകല എണ്ണ ഒഴിച്ചിട്ട് ചുട്ടെടുക്കാം.
ഇനി ഇതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല കട്ടിക്ക് തന്നെ ഒഴിച്ചു കൊടുത്തോ. ഇങ്ങനെ വലുതായിട്ട് ഞാനിങ്ങനെ കുഞ്ഞിതാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി കുറച്ചും കൂടി വലിപ്പം വേണമെന്നുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് കട്ടിക്ക് തന്നെ ഒഴിച്ചു കൊടുത്തോ, അതായിരിക്കും കട്ടിക്ക് ഉള്ളത് തന്നെയാണ് ടേസ്റ്റ്. എന്നിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അത് വേവിച്ചെടുക്കാം. നമ്മൾ ഇട്ട സൈഡ് വെന്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഈ ഒരു പരുവത്തിനാണ് നമുക്ക് എടുത്ത് മാറ്റേണ്ടത്. അപ്പൊ നമുക്ക് ഇതുപോലെ ഇനി ബാലൻസ് ഉള്ളതെല്ലാം കൂടി ചുട്ടെടുക്കാം.
നമ്മുടെ ഗോതമ്പപ്പം റെഡിയാക്കിയിട്ടുണ്ട്. ചിലരിതിനെ ഗോതമ്പട എന്ന് പറയും, ചിലർ ഓട്ടട എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പോൾ നമ്മൾ മടിയൊക്കെ പിടിച്ചിരിക്കുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ല എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു രുചിയുള്ള ഹെൽത്തി പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതിലൂടെ ചെറിയൊരു കാര്യം കൂടി, ഞങ്ങൾ ചെയ്യുന്ന വീഡിയോകളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്സിലൂടെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ തെറ്റുകുറ്റങ്ങൾ തിരുത്തി ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാത്തിനും നന്ദി. Tata, bye bye, see you.